കുട്ടികളുടെ ഏറ്റവും പ്രിയപ്പെട്ട സംഭവമായ നമ്മുടെ നൂഡിൽസാണ് കേട്ടോ ഇന്നത്തെ റെസിപ്പി. അപ്പോൾ ഹക്ക നൂഡിൽസിൻ്റെ ഒരു പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ മസാലയൊന്നും ഇല്ല കേട്ടോ. മസാലയൊക്കെ ഞാൻ തന്നെ ആഡ് ചെയ്യുന്നതാണ്. അത് ഈ പ്രാവശ്യം സാധനം എടുക്കാൻ പോയപ്പോൾ ഞാൻ വാങ്ങിച്ചതാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. സാധാരണ ഇൻസ്റ്റൻറ്റ് നൂഡിൽസ് വാങ്ങിച്ച് ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഇതൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കുന്നത്. പ്ലെയിൻ ആയിട്ടുള്ള നൂഡിൽസ് വാങ്ങിച്ചിട്ട് അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ഒരെണ്ണേ എടുക്കുന്നുള്ളൂ. അതെടുത്തിട്ട് ആദ്യം ഞാനൊന്ന് ഒരുപാടങ്ങ് പൊടിക്കുന്നൊന്നുമില്ല, ഇങ്ങനെ നീളത്തിൽ കിടക്കുന്ന ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ പിള്ളേർക്ക് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ കുറച്ച് നീളത്തിൽ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ അതൊന്ന് കുക്കാക്കി റെഡിയാക്കി കൊടുക്കാം. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമല്ലേ ഇത്. പുറത്തൊക്കെ പോയി കഴിഞ്ഞാലും അവർ ഇത് ഓർഡർ ചെയ്യുന്ന ഇത് തന്നെയായിരിക്കും. അപ്പോൾ കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കായാലും ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. ഒരു ടീസ്പൂണോളം ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നീട് അതിനാവശ്യമുള്ള വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ഒരു ടേബിൾ സ്പൂണോളം ഓയിലൂടെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇനി എന്താ ഇത്രയും വെളുത്തുള്ളി ഞാൻ ചേർക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ആദ്യമേ മസാല ഞാൻ ഇൻസ്റ്റൻ്റായിട്ടൊന്നും ആഡ് ചെയ്യുന്നില്ല, നമ്മുടെ കയ്യിലുള്ള മസാലയാണ് കേട്ടോ. ഒരു ക്യാപ്സിക്കം കുറച്ച് ക്യാബേജ് എടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ കയ്യിൽ ക്യാരറ്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. കുട്ടികൾക്ക് വെജിറ്റബിൾസൊക്കെ കൊടുക്കാൻ പറ്റിയ ഐറ്റമാണ്. എന്ന് വെച്ചാൽ അങ്ങനെയല്ല, വെജിറ്റബിൾസ് ഒന്നും കഴിക്കാത്ത കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തു കഴിയുമ്പോൾ അവരങ്ങ് കഴിച്ചോളൂ. അതിൻ്റെ കൂട്ടത്തിലാകുമ്പോൾ അങ്ങ് കഴിച്ചോളൂ കേട്ടോ. ചിലവരാണെങ്കിൽ മാറ്റി വെക്കാറുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ക്യാബേജും എടുത്തിട്ടുണ്ട്, ക്യാപ്സിക്കം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ആ വെളുത്തുള്ളി. ഇനി നമ്മൾ വെന്ത ആ നൂഡിൽസ് കുറച്ച് തണുത്ത വെള്ളത്തിലേക്ക് കോരിയിടുന്നുണ്ട് കേട്ടോ. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒട്ടലങ്ങ് മാറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ തണുത്ത വെള്ളത്തിൽ നിന്ന് ഞാൻ കോരി ഇതാ മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് വാഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് വാഷ് ചെയ്തെടുത്തതിന് ശേഷം അപ്പം നല്ല സെപ്പറേറ്റ് ആയിട്ട് കിടക്കും കേട്ടോ. അപ്പോൾ അതവിടെ മാറ്റി വെക്കുക. ഇനി നമ്മളെന്താ ചെയ്യുന്നത് വെച്ചാൽ ഓയിൽ ഒഴിക്കുക. ഓയിൽ ഒഴിച്ചിട്ട് നമ്മൾ വെളുത്തുള്ളിയില്ലേ, ഒരു മൂന്നാലഞ്ചല്ലി വെളുത്തുള്ളിയും ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞ് നീളത്തിൽ തന്നെയാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഈ വെജിറ്റബിൾസൊക്കെ നീളത്തിൽ കിടക്കുമ്പോൾ ഒരു ഭംഗിയില്ല, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ കുറച്ച് ക്യാരറ്റ് കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ക്യാരറ്റ് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ഇട്ട് അതൊന്ന് വാട്ടുന്നുണ്ട്. ഒരു ഇച്ചിരി പഞ്ചസാര ഇട്ടെടുത്തിട്ടുണ്ട്, ഒരു ബ്രൗൺ ഷെയ്ഡ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഞാൻ ചേർക്കുന്നത് ടൊമാറ്റോ സോസാണ്. ടൊമാറ്റോ സോസ് ഒരു 4 ടേബിൾ സ്പൂൺ ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 4 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും പിന്നെ ചേർക്കുന്നത് സോയാ സോസാണ്. ഒരു 2 ടേബിൾ സ്പൂണോളം സോയാ സോസ് ചേർക്കുന്നുണ്ട്. സോയാ സോസിൻ്റെ അളവ് വേണമെങ്കിൽ നിങ്ങൾക്ക് കുറയ്ക്കാം കേട്ടോ. 1 ടേബിൾ സ്പൂൺ ചേർത്താലും മതിയാവും. പിന്നെ ഒരുപാട് സ്പൈസി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ മുളക് പൊടിയുടെ അളവൊന്ന് കൂട്ടി കൊടുത്തേക്കണേ. പിന്നെ 2 ടേബിൾ സ്പൂൺ നമ്മുടെ ചില്ലി സോസ് ചേർക്കുന്നുണ്ട് കേട്ടോ. ചില്ലി സോസും ടൊമാറ്റോ സോസ്, സോയാ സോസ് ഇത്രയും ഞാൻ ചേർത്തിട്ടുണ്ട്. സോസ് ചേർക്കാൻ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചേർക്കണ്ട. അതിന് പകരം നമ്മൾ കുറച്ച് മുളക് പൊടി ചേർക്കുക. പിന്നെ ചേർക്കേണ്ടത് വെളുത്തുള്ളി, മുളക് പൊടി, അല്പം വേണമെങ്കിൽ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തെടുക്കുക കേട്ടോ. അപ്പോൾ അധികം ടേസ്റ്റ് ഒന്നും കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ അതാ ഞാൻ മുളക് പൊടി ഏകദേശം 1 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളുടെ വേവിച്ച് വെച്ച് നമ്മുടെ നൂഡിൽസ് ഇല്ലേ, അതങ്ങോട്ട് കൈവച്ച് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നല്ല സെപ്പറേറ്റായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കണേ. ഇനി ഒന്നുമില്ല, സംഭവം അങ്ങോട്ട് ഇങ്ങനെ അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് യോജിപ്പിക്കുക. ആ മസാലയൊക്കെ എല്ലാ സൈഡിലും ഒരേപോലെ പിടിക്കണം കേട്ടോ. പിന്നെ ഈ പറഞ്ഞ പോലെ ഈ സമയത്ത് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ നോക്കാം. നമ്മൾ ഉപ്പ് ഇട്ടിട്ടാണ് ഇത് കുക്ക് ചെയ്തിരിക്കുന്നത്. നമ്മൾ വെജിറ്റബിൾസിൽ ഓൾറെഡി ഇട്ടിട്ടുണ്ട്, നമ്മൾ നൂഡിൽസിലും ഇട്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ അധികം ഇടേണ്ടി വരത്തില്ല. എങ്കിലും നിങ്ങളിപ്പോൾ ചെക്ക് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, വളരെ ഈസിയാണ്. പിന്നെ സ്പ്രിങ് ഓനിയനൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ വളരെ നല്ലതാണ്. മുട്ട സ്ക്രാമ്പിൾ ചെയ്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാണ്. ഇതൊക്കെ ഇട്ട് കൊടുത്താലും വളരെ ടേസ്റ്റിയാണ്. പക്ഷേ ഇതൊന്നും ഇല്ലെങ്കിലും സംഭവം ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ ആരും ഉണ്ടാക്കിയിട്ടില്ല എങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വളരെ ഈസി ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഈവനിങ് സ്നാക്സ് ആയിട്ട് ഉണ്ടാക്കാം, ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കാം. ഇനിയിപ്പോൾ നമ്മൾ എന്താ പറയുക, ഫുഡൊന്നും ഉണ്ടാക്കിയില്ല എന്നുണ്ടെങ്കിൽ തന്നെ എല്ലാവർക്കും അറിയാവുന്നതല്ലേ, നൂഡിൽസൊക്കെ എല്ലാവർക്കും അറിയാവുന്ന റെസിപ്പിയാണെങ്കിലും ഞാൻ അപ്ലോഡ് ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന റെസിപ്പിയാണെങ്കിലും ഞാനൊന്ന് അപ്ലോഡ് ചെയ്യുന്നേ ഉള്ളൂ കേട്ടോ. സത്യം പറഞ്ഞാൽ എൻ്റെ പല്ലിന് ഇപ്പം അല്പം പ്രശ്നമുണ്ട്. അത് കാരണം അതിന് ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടിരിക്കുക. അത് കാരണം എനിക്ക് അധികം കട്ടിയുള്ള സാധനങ്ങളൊന്നും കടിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടിട്ട് തന്നെ എനിക്ക് ഉണ്ടാക്കാനും മടിയാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേദന നന്നായിട്ടുണ്ട്, പിന്നെ കഴിക്കാനും ബുദ്ധിമുട്ടുണ്ട്. അത് കാരണം എനിക്ക് അതുകൊണ്ടിട്ടാണ് ഞാനിങ്ങനെ എന്താ പറയുക, അധികം കട്ടിയില്ലാത്ത ഐറ്റംസൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. 2 ദിവസമായി ഞാൻ അപ്ലോഡ് ചെയ്തിട്ട് വീഡിയോസൊക്കെ. അപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മുടെ നൂഡിൽസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇൻസ്റ്റൻ്റായിട്ട് നൂഡിൽസ് ഒന്നും ഉണ്ടാക്കി കൊടുക്കണ്ട, ഇതേലൊരു പാക്കറ്റ് വാങ്ങിച്ചിട്ട് കുഞ്ഞുങ്ങൾക്ക് ഉള്ള മസാല വെച്ച് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. ചിക്കൻ മസാല കിട്ടാലും നല്ലതാണ്. Okay, thank you for watching.